ഇൻഡോറിലെ മലിനജല ദുരന്തം പകർച്ചവ്യാധിയായി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. രോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായ പശ്ചാത്തലത്തിലാണ് പകർച്ചവ്യാധിയായി പ്രഖ്യാപിച്ചത്. കേന്ദ്ര സംഘം ഇൻഡോറിൽ തുടരുകയാണ്. കുടിവെള്ള പൈപ്പ് പൊട്ടി മാലിന്യം കലർന്നുണ്ടായ ദുരന്തത്തിൽ 13 പേരാണ് മരിച്ചത്. നോബൽ മാരിക്കാരനുണ്ട്. നോബൽ മാരിക്കാരൻ, അത് വല്ലാത്ത ഒരു സങ്കട വാർത്തയും അതേസമയം തന്നെ അനാസ്ഥയുടെ നേർചിത്രവുമായിരുന്നു. 13 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കുഞ്ഞുങ്ങളടക്കം ഒരുപാട് പേർ ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടിലാണ്. രോഗം പകരുന്ന ഒരു സാഹചര്യമുണ്ട്. പകർച്ചവ്യാധിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണോ സർക്കാർ?
അരുൺ, ഇൻഡോറിലെ ഈ മലിനജലവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ മരണങ്ങൾ, രോഗങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരു പകർച്ചവ്യാധിയായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം വലിയ എണ്ണം രോഗികളുടെ എണ്ണത്തിൽ ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ രോഗികളാകുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി അതിനെ പകർച്ചവ്യാധിയായി പ്രഖ്യാപിക്കും എന്നാണ് സർക്കാർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അതേസമയം കേന്ദ്ര സംഘം ഇപ്പോഴും അവിടെ തുടരുകയാണ്. ICMR അതോടൊപ്പം തന്നെ NIRBIയുടെ ഒക്കെ സംഘം അവിടെ തുടർന്നുകൊണ്ട് കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ രോഗവ്യാപനം ഉണ്ടാകാതിരിക്കാനും അതോടൊപ്പം തന്നെ എന്താണ് യഥാർത്ഥ കാരണം, പ്രത്യേകിച്ച് ഒന്നിലധികം ഇടങ്ങളിൽ ഈ പൈപ്പിൽ ചോർച്ചയുണ്ടാവുകയും പിന്നീട് മലിനജലവും മറ്റ് രാസവസ്തുക്കളും ഒക്കെ ഇതിൽ കലർന്നതുമാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി ഉണ്ടാക്കാൻ കാരണം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത് മാത്രമല്ല, സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വലിയ അലംഭാവം ഈ സംഭവത്തിൽ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ 142 പേരാണ് ചികിത്സയിൽ ഉള്ളത്. അതിൽ 11 പേർ ICUയിൽ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 20 പേർക്ക് കൂടി ഇത്തരത്തിൽ ഛർദി അല്ലെങ്കിൽ മറ്റ് വയറിളക്കം അടക്കമുള്ള രോഗങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു.
ശരി,
മരണസംഖ്യയിലും വലിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഇതിൽ ഭരണകൂടം 10 മരണം പറയുന്നു, അവിടുത്തെ മേയർ 13 മരണം പറയുന്നു, പ്രദേശവാസികൾ 16 മരണം പറയുന്നു. അങ്ങനെയാണ് ഇപ്പോൾ സാഹചര്യം. പക്ഷേ 13 മരണം ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ വലിയ വിമർശനവും പ്രതിഷേധവും കോൺഗ്രസിനടക്കം ഭാഗത്ത് തുടരുകയും ചെയ്യുന്നുണ്ട്. Arun.
okay, thank you. Noble മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. സമയം ഇപ്പോൾ 8 മണി കഴിഞ്ഞ് 12 മിനിറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, Indore പോലൊരു നഗരം, അവിടെ ഖരമാലിന്യ സംസ്കരണത്തിൽ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു നഗരമാണ്. ആ നഗരത്തിലാണ് കുടിവെള്ളത്തിലേക്ക് ഡ്രെയിനേജിൻ്റെ പൈപ്പുണ്ടല്ലോ, ഈ കക്കൂസിലെയും ഒക്കെ മാലിന്യങ്ങൾ പോകുന്ന, ശുചിമുറികളിലെയും ഒക്കെ മാലിന്യങ്ങൾ പോകുന്ന പൈപ്പ് പോയിട്ട് അതിലേക്ക് വെള്ളം കലർന്നാണ് ഈ അപകടമുണ്ടായത്. പക്ഷേ ഒരു ചെറിയ കാര്യമല്ല, അത്രയും പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. നമ്മൾ എന്ത് വിശ്വാസത്തിലാണ് കഴിയല്ലേ?